ഹായ് ഫ്രണ്ട്സ്, ഇതുപോലെ ഒരു മാസ്ക് നിങ്ങളുടെ കയ്യിലുണ്ടോ? എങ്കിൽ നമുക്ക് എളുപ്പത്തിലൊരു എയർ ഫ്രഷ്നർ തയ്യാറാക്കി കേട്ടോ. എയർ ഫ്രഷ്നർ മാത്രമല്ല, ബാത്റൂം ഫ്രഷ്നറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആദ്യമായി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ഈ നമ്മുടെ ഈ മാസ്കിൻ്റെ ഇവിടെ ഈ ഭാഗം ഒന്ന് തുള കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അഥവാ ഈ ഭാഗം മാത്രം കേട്ടോ. ഇതാ ഇതുപോലെ ഒരു ഇതുപോലെ ഒരു റൗണ്ട് വരച്ചതിന് ശേഷം അത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇതേ ഈ ഭാഗം മുതൽ ഇവിടം വരെയും ഈ ലെവലിലൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഇതാ ഈ ഒരു സൈഡ് മാത്രം കട്ട് ചെയ്ത് ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ട ഒരു കോട്ടൻ്റെ തുണിയാണ്. കോട്ടൻ്റെ തുണി ഇല്ലെങ്കിൽ നമുക്കിതാ ഒരു ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു ടിഷ്യൂ ടിഷ്യൂ ആണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ഇത് നമ്മൾ എന്താണോ ഒഴിക്കുന്നത് അത് നമുക്ക് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ടിഷ്യൂ എടുത്തതിന് ശേഷം നമുക്കിതാ നമ്മുടെ കംഫർട്ട്, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്രാഗ്രൻസ് ഏതാണോ, ഏത് ഫ്രാഗ്രൻസ് ആണോ ആ ഫ്രാഗ്രൻസ് ഒരു അല്പം നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് സ്ട്രോബെറിൻ്റെതാണ്, ഇത് നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫ്ലേവർ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഇനി നമുക്കിത് ഇതിൻ്റെ ഈ ഈ ഇടയുണ്ടല്ലോ, ഈ ഇട ഭാഗങ്ങളിലേക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഞാനിതാ ഇത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ടിഷ്യൂ നമുക്ക് എടുത്തതിന് ശേഷം ഇതാ ഇതിലോട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് ഇതിലോട്ട് നന്നായി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരല്പം വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ഇതൊരു കീ പോലെ ആക്കി കൊടുക്കാം കേട്ടോ. കീ പോലെ നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. വേണമെങ്കിൽ ഈ സൈഡ് ഓപ്പൺ ആക്കിയിട്ട് നിങ്ങൾക്ക് കെട്ടാം, അല്ലെങ്കിൽ നിർബന്ധമില്ല, അല്ലെങ്കിൽ അല്ലാതെ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് കീ പോലെ ആക്കി കൊടുക്കാം. അപ്പൊ ഞാനിതാ ഇതുപോലെ ഒരു കെട്ട് കെട്ടി ഒരു കീ പോലെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എവിടെയാണോ അവിടെ നമുക്കിത് തൂക്കിയിട്ട് കൊടുക്കാം. നമ്മുടെ ബാത്റൂമിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒരു സ്റ്റാൻഡിൻ്റെ ഒക്കെ അവിടെയായിട്ട് ഇതുപോലെ നമ്മൾ തൂക്കിയിട്ട് കൊടുക്കാം. ഇങ്ങനെ തൂക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല ബാത്റൂമിൽ നല്ലൊരു ബാത്റൂം ഫ്രഷ്നറായി നമുക്ക് ഉപയോഗിക്കാം കേട്ടോ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ബാത്റൂം ഫ്രഷ്നർ മാത്രമായിട്ടല്ല, നമുക്കിത് റൂം ഫ്രഷ്നറായിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ കാണാനും വലിയ വൃത്തികേടൊന്നും ഇല്ല, എന്നാലും നല്ല സ്മെല്ലും ഉണ്ടാകും. ഏകദേശം ഒരാഴ്ച വരെ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ സ്മെല്ല് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ റൂമിലൊക്കെ ആണെങ്കിൽ നമ്മുടെ ഡോറിൻ്റെ പിന്നിൽ എവിടെയെങ്കിലും ഒരു കുളത്തൊക്കെ ഉണ്ടെങ്കിൽ, നമ്മൾ ഉപയോഗിക്കാത്ത കുറ്റി, പ്രത്യേകിച്ച് അങ്ങനത്തെ ഭാഗങ്ങളെല്ലാം എവിടെയെങ്കിലും ഒരു കുളത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ വീടൊക്കെ അടച്ചു പോവുകയാണെങ്കിൽ ഇതുപോലെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും റൂം തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് എന്തായാലും റൂമിലേക്ക് റൂമിലുണ്ടാകും, നല്ലൊരു ഫ്രഷ്നെസ് ഉണ്ടാകും, നല്ലൊരു പോസിറ്റീവ് എനർജി ആയി ആയിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം. റൂമിൽ, ബാത്റൂമിൽ, ഇനി നിങ്ങളുടെ കബോർഡിലും വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഷെൽഫുകളിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ വെക്കാം. ഇത് നമുക്ക് അങ്ങനെ അത് ഒലിച്ചിറങ്ങുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. വളരെ കുറച്ച് മാത്രമാണ് ഞാനൊരു ടിഷ്യൂവിൽ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതുപോലെ കിഴി കെട്ടിയിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്.